നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന സീരീസിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ മത്സരം അഹമ്മദാബാദിൽ പുരോഗമിക്കുകയാണ്. താരങ്ങൾ എന്തുകൊണ്ടാണ് ആംബാൻഡായിട്ട് പച്ച റിബൺ അണിഞ്ഞിരിക്കുന്നത്? സ്വാഭാവികമായിട്ടും പലർക്കുമുള്ളൊരു സംശയമാണത്. അതിൻ്റെ ഒരു വ്യക്തതയാണ് നമ്മൾ ഈ വീഡിയോയിൽ വരുത്തുന്നത്. ബി സി സി ഐ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതായത് ബി സി സി ഐ പറയുന്നത്, രണ്ട് ടീമും ഈ ഒരു ആംബാൻഡ്, ഗ്രീൻ ആംബാൻഡ് ധരിക്കുന്നത് ബി സി സി ഐയുടെ ഡൊണേറ്റ് ഓർഗൻസ് സേവ് ലൈഫ്സ് എന്നുള്ള ആ ഒരു ഇനീഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യാനാണ്. അതിൽ ബി സി ഐയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: "The two teams are wearing green armbands to support B C C I's initiative Donate Organs Save Lives." അതായത് അവയവദാനം ആ, നടത്തുക, ജീവൻ രക്ഷിക്കുക എന്നുള്ള ബി സി സി ഐയുടെ ഒരു ആ ഒരു ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് താരങ്ങൾ ഇത് ധരിച്ച് കളിക്കുന്നത്. The initiative is spearheaded by I C C chairman Mister Jay Shah. ഇതിലെ പ്ലഡ്ജ് എന്ന് പറയുന്നത് "Spread the word and let's be part of something truly meaningful" എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി സി സി ഐ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് അസോസിയേഷൻ, അതായത് England and Wales Cricket Association ഏറ്റെടുത്തിട്ടുണ്ട്. അവരതിനെക്കുറിച്ച് "United in a common cause" എന്ന് പറഞ്ഞുകൊണ്ട് "Today both England and India are wearing green ribbons to support the Donate Organs Save Lives initiative" എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലണ്ടും ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടി രണ്ട് ടീമുകളും ഒരുമിച്ച് അണിനിരക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.